നമസ്കാരം, എല്ലാവർക്കും മഠത്തിലെ രുചിയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഒരു തിരുവാതിരപ്പുഴുക്ക്, തിരുവാതിര വരാൻ പോവല്ലേ, അപ്പോൾ തിരുവാതിരപ്പുഴുക്കാവാന്ന് വെച്ചു. ഞാൻ ഇതിൻ്റെ മുന്നേ 2 പുഴുക്കിട്ടിട്ടുണ്ട് കേട്ടോ, കേമായിട്ടുള്ളത്. ഇത് നമ്മളുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട്, അപ്പോൾ എല്ലാം ഉണ്ടായിക്കോണമെന്നില്ലല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് എന്നോട് പല ആൾക്കാരും പറയാറുണ്ട്, ഞങ്ങൾക്ക് ഇന്നത് കിട്ടാറില്ല, അതായത് ദുബായിലൊക്കെ ഉള്ള ആൾക്കാർ എല്ലാ ഇൻഗ്രീഡിയൻസും കിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള സമയത്ത് നിങ്ങൾ ഈ പുഴുക്കുണ്ടാക്കിക്കോളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഴുക്കാണ്. മാത്രമല്ല ഇപ്പോൾ അത് ക്രിസ്മസ് വരികയാണല്ലോ, അപ്പോൾ അതിനൊരു വിഷസും കൂടി പറയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. എല്ലാവർക്കും മഠത്തിലെ രുചിയുടെ ഹാപ്പി ക്രിസ്മസ്. പിന്നെ ന്യൂ ഇയർ വരാൻ പോവുകയാണ്, അപ്പോൾ അതിൻ്റെ മുന്നേ വീണ്ടും കാണാം നമുക്ക്. അപ്പോൾ തിരുവാതിര ആശംസകൾ, ഒപ്പം ക്രിസ്മസ് ആശംസകൾ.
ഇന്നത്തെ റെസിപ്പി തിരുവാതിര വരാൻ പോവുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഒരു തിരുവാതിര പുഴുക്കിടാമെന്ന് വിചാരിച്ചു. രണ്ടൂട്ടം പുഴുക്കിട്ടിട്ടുണ്ട് വളരെ വിശദമായിട്ട്. അപ്പോൾ അത്രയൊന്നും ഇൻഗ്രീഡിയൻസ് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ടും പുഴുക്ക് വയ്ക്കാം. അപ്പോൾ അത് മൂന്നാമത്തെ പുഴുക്കാണ് കേട്ടോ, മഠത്തിലെ രുചിയുടെ വക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് മുതിര ഒന്ന് വറുത്തതിന് ശേഷം, വറുക്കുമ്പോൾ അങ്ങനെ പൊട്ടി വരും. ആ പൊട്ടി വരലിറങ്ങിയ ഉടനെ ഓഫാക്കണം. എന്നിട്ട് നമ്മൾ വെള്ളത്തിലിടുക, 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകുക. അങ്ങനെ ഒരു 5 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടതാണ്. വറുത്ത് കഴിഞ്ഞാൽ പുഴുക്കിന് ടേസ്റ്റ് കൂടും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. അതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് ചെറുപയർ, ഇതും ഒരു 4-5 മണിക്കൂർ നേരമായിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് കുക്കറിൽ ഒരു 3 വിസിലടുപ്പിക്കാം കേട്ടോ. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 വിസിൽ മതി. പിന്നെ കഷ്ണങ്ങളിട്ടിട്ട് ഒരു വിസിലും കൂടി അടുപ്പിക്കണം. ഇതിലേക്ക് ഇപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒന്നും ഇടണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വേവിച്ചിട്ട് വരാം. ഇനി നമ്മുടെ പുഴുക്കിലേക്കുള്ള കഷ്ണങ്ങളെന്ന് പറയുന്നത് മെയിനായിട്ട് വേണ്ടത് കാച്ചിൽ തന്നെയാണ്. അത് രണ്ടുകൂട്ടം കാച്ചിലുണ്ട്, വയലറ്റും ഉണ്ട്, വെള്ളയുണ്ട്. ഇതൊക്കെ ആൾക്കനുസരിച്ചെടുത്തോളൂ. ഞാൻ വലിയൊരു കഷ്ണം വെള്ളക്കാച്ചിലും ചെറിയൊരു കഷ്ണം വയലറ്റ് കാച്ചിലാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തൊപ്പക്കിഴങ്ങ പറയും, നമ്മൾ നനക്കിഴങ്ങ പറയും, ഇങ്ങനെ മൊരി മൊരിയായിട്ടുള്ള കിഴങ്ങ്, അതൊരു 3 എണ്ണം ചെറുതായിരുന്നു എടുത്തിട്ടുണ്ട്. വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ വേണം പുഴുക്കിലേക്ക് നുറുക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും ഇതൊക്കെ. അതുപോലെ തന്നെ നേന്ത്രക്കായ, 2 ചെറിയ നേന്ത്രക്കായ. ഇതൊക്കെ വെള്ളത്തിലിട്ട് വെക്കാൻ കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ കറുക്കും. കുറച്ച് കൂർക്ക, ഇതൊന്നും അവോയ്ഡ് ചെയ്യരുത്. കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ പുഴുക്കിലൊക്കെ ഇടിച്ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ചക്ക വലുതായി, മൂക്കാറായി, നേരത്തെ ഉണ്ടാവും ചക്ക. അത് കാരണം തന്നെ ഇടിയൻ ചക്ക ഇല്ല. അത് കാരണം ഞാൻ അത് അവോയ്ഡ് ചെയ്യാണ്. അതുള്ള ആൾക്കാർ അതെടുത്തോളൂ. അതുപോലെ തന്നെ വൻപയറിടാം നിങ്ങൾക്ക്. ഈ പുഴുക്ക് വളരെ കുറച്ച്, അതായത് കിട്ടാവുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ വിശദമായിട്ട് പുഴുക്കുണ്ടാക്കണം എന്നുള്ള ആൾക്കാർ മുന്നത്തെ 2 വീഡിയോ കണ്ട് നോക്കിക്കോളൂ കേട്ടോ. ഇതിലേക്ക് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് വല്ലാതെ മിനി മിനിയെ ഫൈനായിട്ടൊന്നും അരയ്ക്കേണ്ട കാര്യമില്ല. നല്ലോണം ഒന്ന് ചതച്ചെടുത്താൽ മതി. ഒരു നാളികേരം അതിൻ്റെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്.
ആവശ്യത്തിന് വറ്റൽമുളക്. ഇതിലേക്ക് എരിവ് അധികം വേണ്ട, കാരണം എന്താ വെച്ചാൽ നമ്മൾ സാധാരണ നോയമ്പാവും. അപ്പോൾ നമ്മൾ ഗോതമ്പിൻ്റെ കഞ്ഞിയോ ചോറോ ഒക്കെ ആവും വെക്കുക, അല്ലെങ്കിൽ ഉപ്പുമാവോ എന്തെങ്കിലും. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനും അതുപോലെ തന്നെ പുഴുക്കൊക്കെ ആകുമ്പോൾ വെറുതെ കഴിക്കും, കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കും, അല്ലെങ്കിൽ എൻ്റെ മാതിരി പുഴുക്ക് മാത്രം കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് തന്നെ വല്ലാതെ എരിവ് വേണ്ട. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് വറ്റൽമുളക് എടുത്തോളൂ. ഇനി നമുക്ക് വേണ്ടത് നല്ല ജീരകമാണ്. അത് നല്ലോണം ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് അവോയ്ഡ് ചെയ്യരുത്, ഇതാണ് പുഴുക്കിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പം കണ്ടോ, മുതിരയും ചെറുപയറും നന്നായിട്ട് ഇപ്പം തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങളെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു 2 വിസിൽ അടുപ്പിച്ചാൽ മതി കേട്ടോ. നനക്കിഴങ്ങിട്ട് കൊടുത്തു. നേന്ത്രക്കായ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ വേണം പുഴുക്കിന് നുറുക്കാൻ വേണ്ടിയിട്ട്. കാച്ചിൽ, ഇത് കുറേശ്ശെ കുറേശ്ശെ എല്ലാം ആയാൽ തന്നെ നല്ലോണം ഉണ്ടാവും കേട്ടോ കൂട്ടാൻ. അപ്പോൾ ആൾക്കനുസരിച്ച് എടുത്തോളൂ. ഇനി കൂർക്ക. അപ്പം ഞാൻ കഷ്ണങ്ങളൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് 2 വിസിൽ മതി. രണ്ടാമത്തെ വിസിൽ ഫുള്ളായിട്ട് വരണമെന്നില്ല. നന്നായിട്ട് ഒരു വിസിൽ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആവി വരുന്ന സമയത്ത് അങ്ങോട്ട് ഓഫ് ചെയ്തോളൂ. വല്ലാതെ ഉടഞ്ഞ് വേവരുതല്ലോ. കുറച്ച് മതി കേട്ടോ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്. അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം. അപ്പം നാളികേരം നമുക്ക് കണ്ടോ ഇതേപോലെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. തുറന്ന് നോക്കാം. ഒരു വിസിലടിച്ചു. രണ്ടാമത്തെ വിസിൽ ജസ്റ്റ് വരാൻ കാലത്തേക്ക് അങ്ങോട്ട് ഓഫാക്കി കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് ഇളക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഓടിൻ്റെ ഉരുളിയുണ്ട്, അതിലേക്ക് മാറ്റാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ തന്നെ നന്നായിട്ട് ചതച്ചെടുക്കണം കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം നമുക്ക് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഓട്ടുരുളിയായ കാരണം നമുക്ക് കുറച്ച് വെള്ളം ഉള്ളപ്പോൾ തന്നെ നമുക്ക് ഓഫാക്കാം കേട്ടോ. പിന്നെ ഇതിലിരുന്നിട്ട് നന്നായിട്ട് ഡ്രൈ ആവും. ഒന്ന് തിള വരട്ടെ കേട്ടോ. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ചേമ്പിടും. ഞാൻ സാധാരണ ചേമ്പൊന്നും ഇടാറില്ല കേട്ടോ. നിങ്ങൾ ഇടാറുള്ള ആൾക്കാരാണ് ചെട്ടോളൂ. അതുപോലെ വൻപയറിട്ടുണ്ടാക്കിയിട്ടുണ്ട് മുതിര. അതിന് പകരം ഇപ്പോൾ ചെറുപയർ എല്ലാ സ്ഥലത്തും സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ചെറുപയർ കൊണ്ട് ഇങ്ങനെ മുതിരയുടെ ഒപ്പം ഒന്നിട്ടുണ്ടാക്കി നോക്കൂ, നല്ലൊരു ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ടുള്ള പുഴുക്കാണ് ഇപ്രാവശ്യം കേട്ടോ. അപ്പം മറ്റേതിൻ്റെ രണ്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വളരെ വിശദമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കാണാത്ത ആൾക്കാർ കണ്ടോളൂ കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വല്ലാതെ തിളച്ച് കഴിഞ്ഞാൽ അങ്ങനെ തെറിക്കാൻ തുടങ്ങും. മാത്രമല്ല ഇത് വെള്ളം പാകമായിക്കോളൂ കേട്ടോ, ഉരുളിയല്ലേ. ഇനി നമുക്ക് ചെയ്യേണ്ടത് കറിവേപ്പില നന്നായിട്ട് താത്തി കൊടുക്കുക. നല്ലോണം കറിവേപ്പില താത്തി കൊടുക്കുക. അതിനോടൊപ്പം തന്നെ പച്ച വെളിച്ചെണ്ണ നല്ലോണം ഒരു 1.25 ടേബിൾ സ്പൂണ് അവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ വല്ലാതെ ഇളക്കണ്ട. കണ്ടോ, ഇത്രയേ ഉള്ളൂ പണി. നമ്മുടെ തിരുവാതിരപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളല്ലേ, നമ്മളുടെ കയ്യിലുള്ള കഷ്ണം വെച്ചിട്ടുണ്ടാക്കിക്കോളൂ നിങ്ങൾ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്നിരിക്കുമ്പോഴേക്കും നന്നായിട്ട് കട്ടിയാവും കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഈ ഉരുളിയിൽ ഇരുന്നിട്ട് തന്നെ കണ്ടോ നമ്മുടെ പുഴുക്ക് അത്യാവശ്യം കട്ടയായിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് ശരിക്കും തിരുവാതിരപ്പുഴുക്ക് ഉണ്ടാവുക കേട്ടോ. അങ്ങനെ പോന്തം കഷ്ണങ്ങളായിട്ട് കഷ്ണങ്ങളുണ്ടാവും കണ്ടോ. നമുക്ക് കുറച്ചൊരു പാത്രത്തിലേക്ക് എടുക്കാം. അപ്പം ഞാൻ സാധാരണയായിട്ട് പുഴുക്ക്, ചക്കക്കൂട്ടാൻ, കട്ട അവിയൽ, മാതിരി കപ്പ കൊണ്ട് നമ്മൾ പുഴുങ്ങിയിട്ട് നമ്മൾ ഉപ്പുമാവുമാരിയൊക്കെ ആക്കില്ലേ. അപ്പം എൻ്റെ ഭക്ഷണം അത് മാത്രമാണ്, വേറൊന്നും കഴിക്കില്ല. ഉച്ചയ്ക്ക് വലിയൊരു പ്ലേറ്റിലെടുത്തിട്ട് നല്ലോണം കഴിക്കും. അപ്പം നമുക്ക് എന്തായാലും കുറച്ച് കഴിക്കാം. പ്ലേറ്റിലേക്ക് കുറച്ച് വിളമ്പാം. ഇതാണ് കറക്റ്റ് പാകം കേട്ടോ. വല്ലാതെ വെള്ളമല്ല, എന്നാൽ കുറച്ച് കട്ടയായിട്ടുണ്ട്. ഇവിടെ ഇരിക്കട്ടെ, കഴിക്കാം.
എല്ലാവരും കഴിച്ചോളൂ. കഴിക്കട്ടെ കേട്ടോ. ഇന്നിപ്പോൾ അതാ ഉച്ചയ്ക്ക് ഞങ്ങളുടെ പ്ലാവ് കണ്ടോ, എൻ്റെ ബാക്കിൽ കാണാല്ലേ? ചക്കയൊക്കെ വലുതായി, ഇടിച്ചക്ക കിട്ടിയില്ല. ശരിക്കും ഇടിച്ചക്കയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റാട്ടോ. അപ്പം നിങ്ങൾ കിട്ടുമെങ്കിൽ ഇടിച്ചക്ക ഇട്ടോളൂ. സ്ഥലമായിട്ടുണ്ട്, എരിവൊക്കെ പാകം, സൂപ്പർ.
അപ്പോൾ ഈ സിംപിൾ പുഴുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോ നാളെ കാണാം. അതുവരേക്ക് ബൈ.